ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. വന്ദ്യനായ കോറെപ്പിസ്കോപ്പാച്ചൻ, ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, നാം എല്ലാവരും ഈ ദൈവഭവനത്തിൽ സന്നിഹിതരായിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഹിന്ദുവിൻ്റെയും അയനയുടെയും ജീവിതത്തിൻ്റെ ഏറ്റവും സുന്ദരമായ സുദിനത്തിൽ ദൈവം ഇവരെ ഇന്ന് ഒരു പുതിയ ജീവിത അന്തസ്സിലേക്ക് വിളിച്ചു വേർതിരിക്കുമ്പോൾ ദാമ്പത്യ ജീവിതമാകുന്ന ഇവരുടെ ജീവിത അന്തസ്സ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരുവാൻ തക്കവണ്ണം ഈ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതിനും ഇവരുടെ കുടുംബജീവിതത്തിന് നിറഞ്ഞ മനസ്സോടെ ആശംസകൾ അറിയിക്കുന്നതിനും വേണ്ടിയാണല്ലോ ഇവിടെ കൂടി വന്നിരിക്കുന്ന ഞങ്ങളെല്ലാവരും ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളുടെ കുടുംബജീവിതത്തിന് നിറഞ്ഞ മനസ്സോടെ നന്മകളും ആശംസകളും അനുഗ്രഹങ്ങളും ആദ്യമേ തന്നെ നേരുകയാണ്. ഒരാശംസ നേരുമ്പോൾ ഞങ്ങളുടെ മനസ്സിലൊരാഗ്രഹം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഇപ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള സന്തോഷം, ഹൃദയം നിറഞ്ഞു കഴിയുന്നതായ സംതൃപ്തിയും സമാധാനവും മരണം നിങ്ങളെ വേർപിരിക്കുന്നത് വരെ മായാതെ സൂക്ഷിക്കാനായി നിങ്ങൾ മനസ്സ് കാണിക്കും. അപ്പോൾ മാത്രമാണ് ഞങ്ങളെല്ലാവരും നിറഞ്ഞ മനസ്സോടെ നിങ്ങൾക്ക് നേരുന്ന ആശംസകളും അനുഗ്രഹങ്ങളും ഒക്കെ ഞങ്ങളുടെയും മനസ്സിനെ സന്തോഷകരമാക്കി തീർക്കുകയുള്ളൂ. നിങ്ങൾ രണ്ടുപേരുടെയും കുടുംബജീവിതം കണ്ടിട്ട് മറ്റു മനുഷ്യർ ഒരിക്കലും സങ്കടപ്പെടാൻ ഇടയാകരുത്. മറിച്ച് നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് മാതാപിതാക്കളും ബന്ധുമിത്രാദികളും ചാർച്ചക്കാരുമൊക്കെ അസൂയയോടെ തന്നെ നോക്കിക്കാണാൻ തക്ക വിധത്തിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരട്ടെ എന്ന് സ്നേഹത്തോടെ ആദ്യമേ തന്നെ ഓർമ്മപ്പെടുത്തുക. കുടുംബജീവിതം രണ്ട് ബന്ധങ്ങളെ ഒട്ടിച്ചു ചേർക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, എന്തൊക്കെ ഒട്ടിച്ചു ചേർത്തിട്ടുണ്ടോ അതൊക്കെയും പൊട്ടിപ്പോകാനുള്ള സാധ്യതയും കിടപ്പുണ്ട്. അതുകൊണ്ടാണ് വീടിനെക്കുറിച്ച് പറയുന്നൊരു വാചകം എങ്ങനെയാണല്ലോ, home fragile, handle with care.
പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യും. ഗ്ലാസും മറ്റ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വരുന്നതിൻ്റെ പുറത്തും ഭംഗിയായി പ്രിൻ്റ് ചെയ്യുന്ന വാചകവും അത് തന്നെയാണ്, ഫ്രജൈൽ, ഹാൻഡിൽ വിത്ത് കെയർ. ദാമ്പത്യ ജീവിതം വെറുതെ പോയാൽ വിജയിക്കുന്ന ഒന്നല്ല, മറിച്ച് മനസ്സോടെ ചേർത്ത് നന്നായി കഷ്ടപ്പെട്ടാൽ മാത്രമേ വിജയിക്കൂ എന്ന് തിരിച്ചറിയും. കൈക്കുമ്പിളിൽ നമ്മളൊരു മെഴുകുതിരി കത്തിച്ചു പിടിച്ചാൽ അത് അണഞ്ഞു പോകാൻ വേണ്ടി വലിയ കൊടുങ്കാറ്റൊന്നും വീശിയടിക്കേണ്ട കാര്യം ഇല്ല. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതിവിഗതികൾ ഇത്തിരി മാറിപ്പോയാൽ പോലും അത് അണഞ്ഞു പോകും. നമ്മുടെ കയ്യിലൊരു ചെറിയ പക്ഷിക്കുഞ്ഞിനെ നമ്മൾ എടുത്ത് പിടിക്കുന്നതായ സമയത്ത് മുറുക്കി പിടിച്ചാൽ അത് ചത്തുപോകും, അയച്ചു പിടിച്ചാലോ അത് പറന്ന് പോകും. ഈ മുറുക്കി പിടിച്ചാൽ ചത്തുപോകുന്നതും അയച്ചു പിടിച്ചാൽ പറന്നു പോകുന്നതിനുമിടയിൽ ഒരു സുരക്ഷിതമായ സ്ഥാനമുണ്ട്. ഈ സുരക്ഷിത സ്ഥാനമാണ് കുടുംബജീവിതത്തിൽ നിങ്ങൾ സ്നേഹപൂർവ്വം സ്വന്തമാക്കേണ്ടുന്ന ഒരു കാര്യം. അതിന് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഹിന്ദുവും അയനയും സ്വന്തമാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരു അത്ലറ്റിക്കിൻ്റെ സെൻസല്ല നിങ്ങൾക്ക് ആവശ്യം, മറിച്ച് ഒരു എസ്തെറ്റിക് സെൻസാണ് വേണ്ടത്. അത്ലറ്റിൻ്റെ സെൻസ് എന്ന് പറയുന്നത് കൂടെയുള്ളവരെയൊക്കെ തോൽപ്പിച്ച് മുന്നേറുക എന്നുള്ളതാണ്. കുടുംബജീവിതത്തെക്കുറിച്ച് പറയുന്നു, ഒന്നുകിൽ ഒരുമിച്ച് തോൽക്കും, അല്ലെങ്കിൽ ഒരുമിച്ച് ജയിക്കും. ഇങ്ങനെ ഒരു ഗെയിം ലോകത്ത് വേറെ ഒന്നുമില്ല. ഒറ്റയ്ക്ക് ജയിക്കാനോ ഒറ്റയ്ക്ക് തോൽക്കാനോ പറ്റാത്ത ഒന്നാണ് കുടുംബജീവിതം. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടുന്നത് ഒരു അത്ലറ്റിൻ്റെ മനോഭാവമാണ്, മറിച്ച് മറ്റൊരാളെ തോൽപ്പിക്കാനല്ല, ഒരുമിച്ച് ജയിക്കാൻ വേണ്ടിയുള്ള കൈകോർത്ത് പിടിച്ചുള്ള ഒരോട്ടമായി തീരുമ്പോൾ നിശ്ചയമായും കുടുംബജീവിതത്തിന് അനുഗ്രഹമുണ്ടാകും. എസ്തെറ്റിക് സെൻസ് എന്ന് പറഞ്ഞ സൗന്ദര്യശാസ്ത്രത്തിൽ പറയുന്നതായൊരു വാചകമാണ് എസ്തെറ്റിക് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, സൗന്ദര്യ ദൂരമെന്ന പദപ്രയോഗം. നമുക്കറിയാം, ഒരു വസ്തു കണ്ണിൽ നിന്ന് വളരെ ദൂരെയാണെങ്കിൽ നമുക്കത് കാണാനേ പറ്റില്ല. അതേ വസ്തു തന്നെ കണ്ണിനോട് വല്ലാതെ ചേർത്ത് പിടിച്ചാൽ നമുക്ക് കാണാൻ പറ്റില്ല. ആ വസ്തു സുന്ദരമായി മനോഹരമായി കാണാൻ പറ്റുന്ന ഒരു ദൂരമുണ്ട്. ഈ ക്യാമറാമാന്മാരൊക്കെ അവരുടെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്.
കൃത്യമായി അവർ ആരുടെ മുഖമാണോ ഒപ്പിയെടുക്കാൻ ആഗ്രഹിക്കുന്നത് അതേറ്റവും മനോഹരമായി കാണുന്ന ലെൻസിൻ്റെ ഒരു ദൂരം. ഇതാണ് എസ്തെറ്റിക് സെൻസ് എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ചേർത്ത് പിടിച്ച നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം കാണാൻ പറ്റില്ല. ഒത്തിരി അകന്നു പോയാൽ ഒട്ടും കാണാൻ പറ്റില്ല. എന്നാൽ ജീവിത പങ്കാളിയുടെ ജീവിതത്തെ സുന്ദരമാക്കി തീർക്കാൻ തക്കവണ്ണം നിങ്ങൾ സൂക്ഷിക്കേണ്ടുന്ന സുന്ദരമായ സൗന്ദര്യ ദൂരത്തെ കണ്ടെത്താൻ കഴിയുമ്പോൾ നിശ്ചയമായി നിങ്ങളുടെ ജീവിതം ഏറ്റവും സുന്ദരമായി തീരും. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ മനോഹരമായ ഒരു സിനിമയുണ്ട്. അതിൻ്റെ പേരെങ്ങനെയാണ്? ബക്കറ്റ് ലിസ്റ്റ് എന്നാണ്. വളരെ ലളിതമാണ് സിനിമയുടെ കഥ. പ്രായമായ രണ്ടു പേര്, ഒരാൾ പണക്കാരനായിരുന്നു, മറ്റൊരാൾ പാവപ്പെട്ടവനായിരുന്നു. പ്രായാധിക്യത്തിലെത്തിയപ്പോൾ രണ്ടുപേരും ഒരു വൃദ്ധസദനത്തിൽ എത്തിച്ചേർന്നു. ഒരേ മുറിയിൽ കഴിയേണ്ടി വന്നു. ഇനി മറ്റൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഒരു ദിവസം വൈകുന്നേരം അവർ പറഞ്ഞു, സ്നേഹിത, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ നടക്കാതെ പോയതും നടക്കണമെന്ന് ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചതുമായ കാര്യങ്ങളെ ഒരു ലിസ്റ്റ് എഴുതിയുണ്ടാക്കാം. രണ്ടുപേരും അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഒരു വലിയ പേപ്പറിൽ ഇങ്ങനെ എഴുതിയുണ്ടാക്കി. എഴുതിക്കഴിഞ്ഞപ്പോൾ ആത്മകഥമെന്നോണം രണ്ടുപേരും പറഞ്ഞു, ഇത് എഴുതിയതല്ലാതെ ഇനിയൊട്ട് നടക്കാൻ പോണില്ല, അതുകൊണ്ട് ഇതിൻ്റെ സ്ഥാനം ഇനി വേസ്റ്റ് ബക്കറ്റിലാണ്. രണ്ടുപേരും ചുരുട്ടിക്കൂട്ടി അത് വേസ്റ്റ് ബോക്സിലേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞ് കിടന്നുറങ്ങി. എന്തു പറയാനെന്നറിയില്ല. നേരം വെളുത്ത് എഴുന്നേറ്റ സമയത്ത് ഒരുമിച്ച് ജീവിച്ച അവരിൽ പാവപ്പെട്ട മനുഷ്യൻ കട്ടിലിൽ മരിച്ചു കിടക്കുകയാണ്. തൻ്റെ സഹമുറിയൻ മരിച്ചുപോയതിൻ്റെ സങ്കടത്തിൽ ഈ പണക്കാരൻ ഇങ്ങനെ വല്ലാതെ അയാളുടെ മൃതശരീരത്തിനടുത്ത് വിഷമിച്ച് നിൽക്കുകയാണ്, സങ്കടമൊക്കെ അടക്കിക്കൊണ്ട്. ആ സ്ഥാപനത്തിൻ്റെ അധികാരികൾ വന്ന് പാവപ്പെട്ടവൻ്റെ മൃതശരീരം ആ മുറിയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി, ഇന്നലെ എഴുതിയ ആഗ്രഹം അവൻ്റെ ആഗ്രഹം എന്താണെന്ന് ഒന്നറിയാം. വേസ്റ്റ് ബോക്സിൽ ചുരുട്ടിയിട്ടിരിക്കുന്നതായ ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് എഴുതിയ പേപ്പർ ഈ പണക്കാരൻ എടുത്ത് നിവർത്തി, ചുരുളുകളൊക്കെ നിവർത്തി വായിക്കാൻ തുടങ്ങി. ആദ്യത്തെ ആഗ്രഹം വായിച്ചപ്പോഴേ ഇയാൾ വാവിട്ട് കരയാൻ തുടങ്ങി. മാറത്തടിച്ച് നിലവിളിച്ച് അയാളിങ്ങനെ വല്ലാതെ വിവശനാകാൻ കാരണം ആ പേപ്പറിൽ എഴുതിയ ആദ്യത്തെ ആഗ്രഹം എന്താണെന്നറിയോ?
എനിക്ക് ഒരു ബർഗർ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് വരെ അത് വാങ്ങിക്കാനുള്ള കാശ് എൻ്റെ കയ്യിൽ ഇല്ല. ബർഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നല്ലൊരു റൊട്ടി എന്നൊക്കെ കരുതിയാൽ മതി. വിദേശത്താളുകൾ സാധാരണ മനുഷ്യരെ പോലെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥം. പണക്കാരൻ മാറത്തടിച്ച് നിലവിളിച്ചു, ദൈവമേ, എൻ്റെ കൂടെ മുറിയിൽ കിടന്നവന് ഒരു ബർഗർ കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നിന് പകരം 100 ബർഗർ വാങ്ങിക്കൊടുക്കാൻ എനിക്ക് കഴിവ് ഉണ്ടായിരുന്നു. ഹിന്ദുവിനോടും പ്രിയപ്പെട്ട മോളോടും എനിക്ക് പറയാൻ ഒറ്റക്കാര്യമുള്ളൂ. ജീവിതാന്ത്യത്തിൽ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് എൻ്റെ ജീവിത പങ്കാളിയുടെ ആഗ്രഹം എന്തെന്നറിഞ്ഞിരുന്നെങ്കിൽ ഒന്നിന് പകരം 100 ചെയ്തു കൊടുക്കാൻ എനിക്കാകുമായിരുന്നല്ലോ എന്ന്. ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞാഗ്രഹങ്ങളെ മനുഷ്യർക്കുണ്ടാകും. നമ്മളെക്കൊണ്ടത് സാധിച്ചു കൊടുക്കാനും പറ്റുന്നതാണ്. ജീവിത പങ്കാളിയെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ജീവിത പങ്കാളിയെ ഹൃദയപൂർവ്വം അറിയാൻ, ജീവിത പങ്കാളിയെ മനഃപൂർവ്വം മനസ്സിലാക്കാൻ നിങ്ങൾ മനസ്സ് കാണിച്ചാൽ നിങ്ങളുടെ ജീവിതം ഈ ഭൂമിയിൽ സ്വർഗത്തിൻ്റെ ഒരു പതിപ്പായി മാറ്റപ്പെടും. വൃദ്ധനായൊരു പുരോഹിതൻ മരണക്കിടക്കയിൽ കിടന്ന് ഇങ്ങനെ നിലവിളിച്ചു പോലും, ദൈവമേ, കുറച്ചുകൂടി ആത്മസംയമനം പാലിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് കുറേ കൂടി നല്ലൊരു വൈദികൻ ആകാൻ ആകുമായിരുന്നല്ലോ. നിങ്ങൾ ജീവിതം ആരംഭിക്കുന്നതേയുള്ളൂ. അതുകൊണ്ട് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ജീവിതാന്ത്യത്തിൽ കുറ്റബോധമില്ലാതെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ജീവിത പങ്കാളിയെ സ്നേഹിച്ചു എന്ന് ചങ്കത്ത് കൈവച്ച് ദൈവതിരുസന്നദ്ധിയിൽ പറയാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ രണ്ടുപേരും ആരെന്നുള്ളതിന് പ്രാധാന്യമില്ല. നിങ്ങളുടെ ജീവിത പങ്കാളിയോട് എങ്ങനെയെന്ന് ഉള്ളതിനാണ് പ്രാധാന്യം. അതായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വമായി മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആരാണെങ്കിൽ എന്താ, നിങ്ങളുടെ ജീവിത പങ്കാളിയോട് എങ്ങനെയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. കുടുംബജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരാൻ ദൈവത്തെ കൂട്ടുപിടിക്കണം. കാരണം നിങ്ങളെ കൂട്ടിച്ചേർക്കുന്നത് ദൈവമാണെന്നുള്ള തിരിച്ചറിവോടെ ജീവിക്കാൻ ഇടയായി തീരട്ടെ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞു വന്നത് ഇത്രമാത്രമേ ഉള്ളൂ. ആദ്യത്തേത്, ഇന്ന് നിങ്ങളുടെ മുഖത്തെ സന്തോഷം, ഹൃദയത്തിലെ സംതൃപ്തി ജീവിതത്തിൽ മരണം വേർപിരിക്കുന്നത് വരെ മായാതെ സൂക്ഷിക്കാൻ മനസ്സ് കാണിക്കണം. രണ്ടാമത്തേത്, ഒട്ടിച്ചേരുന്നതൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ള ഒരു ജാഗ്രത നിങ്ങളുടെ കുടുംബജീവിതത്തിന് കൂടെയുണ്ടാകണം.
ഒരു അത്ലറ്റിൻ്റെ സെൻസിനേക്കാൾ ഒരു എസ്തെറ്റിക് സെൻസ് സൂക്ഷിച്ച് ജീവിതം സുന്ദരമാക്കാൻ സൂക്ഷിക്കേണ്ടുന്ന സൗന്ദര്യ അകലം എപ്പോഴും പാലിക്കാൻ ഇടയാകണം. അവസാനത്തേത്, ബക്കറ്റ് ലിസ്റ്റ് എന്ന കഥയിലെ പണക്കാരനായ മനുഷ്യൻ ജീവിതാന്ത്യത്തിൽ വാവിട്ട് നിലവിളിച്ചു, എൻ്റെ കൂടെ കിടന്നവന് ഒരു ബർഗർ ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ 100 എണ്ണം വാങ്ങിക്കൊടുക്കാൻ എനിക്കാകുമായിരുന്നു. അറിയാതെ പോയതിനെ ഓർത്ത് അവസാനം വിലപിക്കാൻ ഇടയാകാതെ ജീവിത പങ്കാളിയെ സ്നേഹപൂർവ്വം അറിയാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാവുക. അവസാനത്തേത്, നിങ്ങൾ ആരെന്നല്ല, മറിച്ച് ജീവിത പങ്കാളിയോട് എങ്ങനെ പെരുമാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങളെ കൂട്ടിച്ചേർക്കുന്നത് ദൈവമായതുകൊണ്ട് ദൈവത്തെ കൂട്ടുപിടിച്ച് ഏറ്റവും സുന്ദരമായ കുടുംബജീവിതം നയിക്കാൻ എല്ലാ നന്മകളും കൃപകളും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.